എന്നെ നിങ്ങൾ ബഹുമാനിക്കണം, മുഖ്യമന്ത്രി pinarayivijayan പറഞ്ഞതാണ്. അദ്ദേഹത്തിൻ്റെ മന്ത്രിമാരെയും ബഹുമാനിക്കണം, ബഹുമാനം ചോദിച്ചു വാങ്ങുന്ന മുഖ്യമന്ത്രി. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം കണ്ണൂർ ഒരു ഫംഗ്ഷൻ, നമ്മുടെ രമേശ് ചെന്നിത്തലയുടെ ഒരു പ്രോഗ്രാമാണ്. ഈ ലഹരി മരുന്നിനെതിരെയുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ക്യാമ്പയിനിൽ ബഹുമാനപ്പെട്ട കഥാകൃത്ത് ടി പത്മനാഭൻ, ബഹുമാനപ്പെട്ട കഥാകൃത്ത് ടി പത്മനാഭൻ എന്ന് പറയാൻ കാര്യം എനിക്ക് ടി പത്മനാഭൻ്റെ കഥകളൊക്കെ വളരെ ഇഷ്ടമാണ്, സാഹിത്യം അല്പം താല്പര്യമുള്ളതാണ്. അപ്പോൾ പത്മനാഭൻ പറഞ്ഞു, എനിക്ക് വയസ്സ് ഏതാണ്ട് തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ട് വയസ്സെങ്ങാണ്ട് അദ്ദേഹത്തിനായി, എനിക്ക് തൊണ്ണൂറ്റി രണ്ട് വയസ്സായി.
തൊണ്ണൂറ് തൊണ്ണൂറ് കഴിഞ്ഞു.
ഈ ബഹുമാനം എന്ന പ്രയോഗം മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് പറഞ്ഞല്ലോ, എനിക്ക് പക്ഷേ ബഹുമാനമെന്ന് പറയണമെങ്കിൽ എനിക്കങ്ങനെ വലിയ ബഹുമാനമൊന്നുമില്ല. പിന്നെ ഞാൻ എന്തുകൊണ്ട് പറയണമെന്ന് വെച്ചാൽ അടികൊണ്ട് ചാവണ്ടല്ലോ എന്ന് കരുതിയാണ്. പാവം, ഇത്രയും വയസ്സായ ഒരു എഴുത്തുകാരൻ, തൊണ്ണൂറ്റിരണ്ട് വയസ്സാണ്, മക്കളില്ലാത്തൊരു മനുഷ്യനാണ്, നല്ലൊരു എഴുത്തുകാരനാണ്, ഒരല്പം തൻ്റേടിയാണ്, പക്ഷേ എങ്കിലും നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു കോൺഗ്രസ്സുകാരനാണ്.
നല്ലൊരു കോൺഗ്രസ്സുകാരനായിരുന്നു ആയിരുന്നു ആദ്യം.
ആ ഇപ്പോഴും അദ്ദേഹം കോൺഗ്രസ്സുകാരൻ. അദ്ദേഹം പച്ചയ്ക്ക് പറയാറുണ്ട്, ഞാൻ കോൺഗ്രസ്സുകാരനാണ്, എഴുത്തുകാരുടെ ഇടയിൽ ഞാൻ കോൺഗ്രസ്സുകാരനാണെന്ന് പറയുന്ന ഒരു കോൺഗ്രസ്സുകാരനാണ്. അപ്പം ടി പത്മനാഭൻ എന്ന ബഹുമാനപ്പെട്ട നമ്മുടെ എഴുത്തുകാരൻ പറഞ്ഞ ആ വാക്കുകൾ അത് തന്നെയല്ലേ കേരള സമൂഹത്തിലെ എല്ലാവർക്കും തോന്നുന്നത്?
ഇവിടെ ടി പത്മനാഭനെ എല്ലാവരും വിളിക്കുന്ന സാഹിത്യ കുലപതി എന്നാണ് വിളിക്കുന്നത്.
അതെ, എം ടിയേക്കാളും
എം ഡിയേക്കാൾ ഒരുപടി മുന്നിലാണ്.
അവർ തമ്മിൽ ചെറിയ
അത് കാരണങ്ങൾ ഒത്തിരിയുണ്ട്.
അതെ
ഈ വിമർശനത്തിൻ്റെ ഷാർപ്പ്നെസ്സിൽ
അതെ
ടി പത്മനാഭൻ്റെ ഒപ്പം വേറെ ആരും നിൽക്കുകയില്ല.
തീർച്ചയായിട്ടും
അത് കോൺഗ്രസിനെയും വിമർശിക്കും, സി പി എമ്മിനെയും ബി ജെ പി ഒക്കെ വിമർശിക്കും. പക്ഷെ ഇവിടെ ഇപ്പോൾ എന്തിനാണ് പിണറായി വിജയൻ ഇപ്പോൾ ഇങ്ങനൊരു തോന്നലുണ്ടായത്? തന്നെ ആരും ബഹുമാനിക്കുന്നില്ല എന്നുള്ള തോന്നലുണ്ടായതുകൊണ്ടാണ്. പിണറായി വിജയനെ ആരോ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ വരുന്ന കമൻറ്റുകൾ വായിച്ച് കേൾപ്പിക്കാൻ തുടങ്ങിയിരിക്കുന്നു. തനിക്ക് ഇത്രയും വിലയുള്ളതെന്ന് ഇപ്പോഴാണ് പിണറായി വിജയനോട് പറഞ്ഞു തുടങ്ങിയത്. ഈ ഈ കമൻറ്റ് കേട്ട് കഴിഞ്ഞാൽ എങ്ങനെ ജീവിക്കാൻ പറ്റും?
അതാണ് കറക്റ്റ്.
ആ അപ്പോൾ ഇതാരോ ഇപ്പോൾ വായിച്ച് കേൾപ്പിക്കാൻ തുടങ്ങി. ബ്രിട്ടാസോ പി ശശിയോ ആരെങ്കിലും, അല്ലെ കമലയായിരിക്കും, നികേഷ് കുമാറോ.
നികേഷ് കുമാറോ?
നികേഷ് കുമാർ വായിച്ച് കേൾപ്പിക്കില്ല, കാരണം അയാളും ഇത്തരം കമൻറ്റ് ഇട്ടിരുന്ന പാർട്ടിയാണ് പണ്ട്. എം വി രാഘവനെതിരായിട്ട് അയാൾ ഏറ്റവും കൂടുതൽ മോശമായിട്ട് പറഞ്ഞിരിക്കുന്ന ആളാണ്. പണ്ടെന്ത് പറഞ്ഞെന്നുള്ളത് പണ്ട്. ഇപ്പോൾ ഇദ്ദേഹത്തിന് ബഹുമാനം കിട്ടുന്നില്ല, അല്ലെ വേണമെന്ന് തോന്നുന്നു. ഇൻസ്റ്റൻസ് പറഞ്ഞേ, ഇന്ന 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 രംഗത്ത് നമ്മൾ ബഹുമാനം കിട്ടിയില്ല, മുഖ്യമന്ത്രിക്ക് കിട്ടിയില്ല, അല്ലെ മന്ത്രിക്ക് കിട്ടിയില്ല എന്ന് പറയട്ടെ. എം എം മണിയെ വരെ നമ്മൾ ബഹുമാനിക്കാൻ തയ്യാറാണ്. ഏഹ് പിണറായി വിജയനെ ബഹുമാനിക്കാം, എം എം മണിയെ ബഹുമാനിക്കാം, ചിന്താ ജോറമിനൊക്കെ നമ്മൾ ബഹുമാനിക്കാം. പക്ഷേ ഇതെന്തിനു വേണ്ടി എന്നുള്ളതാണ് പ്രശ്നം.
അല്ല സാർ, എം എം മണി.
അല്ല, അല്ലെങ്കിൽ എം എൽ എ ആയിരുന്നു, മന്ത്രിയായിരുന്നു, വൈദ്യുതി മന്ത്രിയായിരുന്നു, തൊട്ടാ ഷോക്കടിക്കുന്ന മന്ത്രിയായിരുന്നു, ഇല്ല ആ വകുപ്പ് കൈകാര്യം ചെയ്തതാണ്.
ആ
അപ്പോൾ അങ്ങനെ ബഹുമാനപ്പെട്ട എം എം മണിനെ പറയാൻ പറ്റുള്ളൂ എന്താണെങ്കിലും. അപ്പോൾ അങ്ങനത്തെ ഒരു കൾച്ചറിലേക്ക് ഇത് യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്വേച്ഛാധിപതികളുടെ ആദ്യത്തെ ലക്ഷണം അതാണ്. നമ്മുടെ വീട്ടും എല്ലാ പഴയ തറവാടുകളിൽ ഒരു ചാരുകസേര കാണും, കാലൊക്കെ.
അതെ.
ആ കസേരയിൽ എല്ലാവർക്കും ഇരിക്കാൻ പറ്റിയില്ല.
ആ കസേരയിലെ വീട്ടിലെ കാർന്നവരായിട്ടുള്ള ഒരാൾക്ക് മാത്രം ആ കസേര ഇരിക്കാനുള്ള അവകാശമുള്ളൂ.
തീർച്ചയായിട്ടും.
പിണറായി വിജയന് നാളെ സ്വന്തമായിട്ട് സെക്രട്ടേറിയറ്റ് ഒരു കസേര ഉണ്ടാക്കും. പി ശശിയെ പോലും, ഇപ്പോൾ പി ശശി അവിടെ ഇരിക്കുന്നത്, നാളെ പി ശശിയെ പോലും അവിടെ ഇറക്കി വിടാനുള്ള സാധ്യത കൂടുതലാണ് ആ കസേരയിൽ. ഞാൻ ചാരു കസേര.
ചാരുകസേര.
അപ്പോൾ ഈ കസേര മനസ്ഥിതി ഇത് ആയുഷ്കാലം ഇങ്ങനെ തന്നെയായിരിക്കുമെന്നും എന്നാ എന്നാ പണ്ടത്തെ രാജാക്കന്മാർക്ക് ഒത്തിരി എന്നാ മഹാരാജാസ് എന്നൊക്കെ പറഞ്ഞ ഒത്തിരി ബഹുവചനങ്ങളുണ്ടാവുമായിരിക്കും. ഇനി അത് കഴിഞ്ഞ് അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് സ്തുതിവചനങ്ങൾ. എല്ലാ ഇങ്ങരുടെ ബർത്ത്ഡേക്കും ഭരണം മാറ്റം ഉണ്ടാകുമ്പോഴും അല്ലെങ്കിൽ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോഴും അതിനോട് സ്തുതിവചനങ്ങൾ വേണം. ഇപ്പം മോഡി ഒരെണ്ണം തുടങ്ങിയിട്ടുണ്ട്, അറിയാവോ? ഇപ്പോൾ സ്കൂളുകളിലെല്ലാം അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെക്കുറിച്ചുള്ള കവിത അല്ലെങ്കിൽ സിനിമ കാണിക്കണം എന്ന ഒരു ആ മോഡിയുടെ അത്ര ടിപ്പിക്കൽ ഇങ്ങനെ എന്തെല്ലാമാണോ ചെയ്യുന്നത് മോഡി അത് ചെയ്യുന്നുണ്ട്.
അദ്ദേഹത്തിൻ്റെ അല്ല സാർ, അതെ, അത് ഞാൻ ഒന്ന് ഇടയ്ക്ക് കയറിക്കോട്ടെ.
ആരാരെയാണ് ആരാരെയാണ്
അതായത് അത് എല്ലാം സാറി പറഞ്ഞതുപോലെ ഇത് ഈ കുറെ കൂടെ നടക്കുന്ന പ്ലഗുകളല്ലേ ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്? ഈ പ്ലഗുകളല്ലേ പറയുന്നത്? പ്ലഗുകളാണ് ഇതെല്ലാം പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നത്.
ഇപ്പോൾ ഉദാഹരണം പറയാം, അതിൻ്റെ എങ്ങനെയാണ് വർക്കൗട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ കാരണഭൂതനുള്ള പാട്ടും തിരുവാതിരയൊക്കെ ഉണ്ടായി ഇവിടെ. ഇങ്ങനെയൊക്കെ അതിൻ്റെ പ്രയോജനം എന്നാണ്? അപ്പോൾ ബ്രിട്ടാസോ പി ശശിയോ സ്വപ്ന സ്വപ്ന സുരേഷ് ഇപ്പം ഇല്ലല്ലോ, സരിതാ നായരോ ഇവരാരെങ്കിലും അല്ലെങ്കിൽ ഗണേഷ് കുമാറോ ചെന്നു അല്ലെങ്കിൽ മുകേഷോ ചെന്ന് പറയുക, എൻ്റെ സഖാവി ആ പാട്ട് കേൾക്കണമായിരുന്നു, ജനമെല്ലാം ഇങ്ങനെ അനങ്ങാതിരുന്നു അങ്ങേക്ക്.
അത് പോയി പുകഴ്ത്തല.
ആ ഇത് ഇത് കേൾക്കുമ്പോൾ സ്വയം തോന്നുകയാണ് ഇങ്ങനെ സ്വയം പുകഴ്ത്തലിന് വലിയ അപകടകരമായ മാനമുണ്ട്. ആ പുകഴ്ത്തലിൽ വീഴാത്തവർ വളരെ ചുരുക്കമേ ഉള്ളൂ, വളരെ ചുരുക്കം.
അതെ
ഇങ്ങനെ പക്ഷെ അത് കാരണം ഇതുവരെ പുകഴ്ത്തൽ കിട്ടാത്ത ഒരാളാണ് പിണറായി വിജയനെ.
അതെ, ഇതുവരെ ആരും പുകഴ്ത്തിയിട്ടില്ല, ആരും സ്നേഹിച്ചിട്ട് പോലും കാണത്തില്ല.
പിണറായി വിജയനെ അച്ഛ അച്യുതാനന്ദൻ ജീവിച്ചിരി മരി മരിക്കുന്നത് വരെ പിണറായി വിജയൻ ആ രീതിയിലുള്ളൊരു ബഹുമാനം കിട്ടിയിട്ടില്ല. അധികാരത്തിൻ്റെ ബഹുമാനമുണ്ട്. ഒരു എസ് ഐ വരുമ്പോൾ എഴുന്നേൽക്കുന്ന ആ ഒരു ബഹു പദവിയുടെ ബഹുമാനം അല്ലാതെ നാച്ചുറൽ റെസ്പെക്റ്റ് എന്ന് പറയുന്ന അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല.
എഴുന്നേക്കും, ആ പദവിയുടെ ബഹുമാനം, പിന്നെ പേടിച്ചു കൊടുക്കുന്ന ബഹുമാനം, അതാണ് സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗസ്ഥരെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പേടിച്ചു കൊടുക്കുന്ന ബഹുമാനം ആ അത് ഇനി അത് അധികാരം ഉപയോഗിക്കുന്ന ബഹുമാനം ഇങ്ങനെ അറിയണമെങ്കിൽ പിണറായി വിജയൻ ഒരു ഉദാഹരണം പറയാം. രണ്ടുപേര് ഷർട്ടൊക്കെ വലിച്ച് കലിങ്കയിലിരിക്കുക, മുണ്ടൊക്കെ മടക്കി കുത്തി തലക്കെട്ടൊക്കെ കെട്ടി. എസ് പിയുടെ കാറോ ഐ ജിയുടെ കാറോ ആ വഴിക്ക് പോയാൽ ചിലപ്പോൾ ഇവർ എഴുന്നേറ്റില്ലെന്ന് വരും, എഴുന്നേറ്റില്ല എന്ന് വരും. ലോക്കൽ സ്റ്റേഷനിലെ ഒരു ഇടിയും കുട്ടമ്പിള്ളയോ അല്ലെങ്കിൽ എസ് ഐയോ ആ വഴിക്കൊന്ന് വന്നു കഴിഞ്ഞാൽ ഇവന്മാർ ചാടി അതിൻ്റെ തല തലക്കെട്ടൊക്കെ കഴിയും. എന്താ കാര്യം? എന്താ ഡയറക്റ്റായിട്ട് നിനക്ക് ഇടിക്കാൻ പവറുള്ള അവർക്കേ ഉള്ളൂ.
ഉം.
S P S P O D I ഒന്നും വന്ന് അങ്ങനെ ഇടിക്കുകയില്ല, അത് ഇവർക്കറിയാം.
ഉം.
അപ്പോൾ ഇവരെ കാണുമ്പോൾ ഓടും ഈ താഴെയുള്ള.
ഉം. ഉം.
അപ്പോൾ പിണറായി വിജയൻ ആ ബഹുമാനം വേണ്ടത്. പിണറായി വിജയനെ കാണുമ്പോൾ ഓടാതെ മൂന്ന് പേര് നിന്ന് തല തല തല്ലി പൊട്ടിക്കാൻ പറയുമ്പോൾ ഒരു മടിയില്ലായിരുന്നു നിലയേക്ക്.
ഉം. ഉം. ഉം.
അത് കണ്ടുകൊണ്ട് വന്നില്ലേ? അതിൽ ജീവൻ രക്ഷാ പ്രവർത്തനമാണെന്ന് പറഞ്ഞില്ലേ?
ഉം.
അതിൻ്റെ അർത്ഥം എന്താ? തന്നെ ബഹുമാനിക്കാതെ തനിക്കെതിരായിട്ട് മുദ്രാവാക്യം ആര് വിളിക്കുന്നു? എന്തിനാ മൈക്കുകാരനോട് വരെ ഇങ്ങനെ എങ്ങനെ പെരുമാറി?
ഉം.
അത് മാനസിക രോഗമെന്ന് പറയാൻ പറ്റില്ല. അത്
അത് അത് മാത്രമല്ല സാർ, ഈ ചർച്ച കഴിഞ്ഞ് വളരെ മനോഹരമായൊരു പ്രസംഗം നമുക്ക് വേണ്ടി പറഞ്ഞ മുഖ്യമന്ത്രിക്ക് നന്ദി എന്നൊരു സ്ത്രീ പറഞ്ഞ് അവരോടും പറയും.
അത് അവരെ അവരോടും ചൂടായി അവരോട്. അപ്പം ഇങ്ങേർക്ക് ഇങ്ങേരുടെ പൂർണ്ണമായി ഇങ്ങേരെ ഉദ്ദേശിക്ക ഇങ്ങേരെ ഉദ്ദേശിക്കുന്ന എങ്ങനെ നമുക്കറിയത്തില്ല. ഇങ്ങനെ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ബഹുമാന വചനങ്ങൾ ഉണ്ടാകുന്നില്ലെങ്കിൽ, ബഹുമാനത്തിനനുസരിച്ചുള്ള പെരുമാറ്റങ്ങൾ ഉണ്ടാകുന്നില്ലെങ്കിൽ ഇങ്ങനെ പ്രതികരിക്കും, പൗരുഷമായിട്ട് തന്നെ പ്രതികരിക്കും. ഇങ്ങനെ ആരെക്കുറിച്ച് ഒന്നും പറയാം.
ഇങ്ങനെ നമ്പർ വണ്ണാണ്. നമ്പർ ടു ത്രീ താഴോട്ടുള്ളവർ പ്രേമചന്ദ്രനെ കുറിച്ച് തന്നെ വേണേൽ പറയാം, താമരശ്ശേരി ബിഷപ്പിനെ കുറിച്ച് തന്നെ വേണേൽ പറയാം, എന്ത് വേണേൽ പറയാം, മത്തായി ചാക്കോയുടെ ശവസംസ്കാരത്തിൻ്റെ കാര്യത്തിൽ പറയാം, ഏത് വർത്തം ടി പിയെ കുറിച്ച് പറയാം.
സി പി എമ്മാർ കൊന്ന ടി പിയെ കുറിച്ച് പറയാം,
ഇതെല്ലാം നടക്കുമ്പോഴും ഇപ്പം ഇദ്ദേഹം ബഹുമാനിക്കുന്ന ആരാന്നറിയോ? ഇപ്പം ഇദ്ദേഹത്തിൻ്റെ ശ്രീനാരായണ ഗുരുവും കാറൽ മാർക്സും ലെനിനും സ്റ്റാലിനും മാവോ സേതുങ്ങും ഇപ്പോഴത്തെ പിന്നെ ഷീപ്പിങ് ഷീപ്പിങ്ങും എല്ലാം കൂടെ ചേർന്ന ഒറ്റയാളേ ഉള്ളൂ പിണറായി വിജയന്.
വെള്ളാപ്പള്ളി നടേശൻ.
വെള്ളാപ്പ യെസ് കറക്റ്റ്, you said Vellappally നടേശനാണ് ഇപ്പോൾ പിണറായി വിജയൻ്റെ ആത്മമിത്ര. ആത്മമിത്രം എന്നും പറയണ്ട, പിണറായി വിജയനെ ഡിക്റ്റേറ്റ് ചെയ്യുന്ന വെള്ളാപ്പള്ളി നടേശനാണ്.
പക്ഷെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് പിഴവ് പറ്റും.
അത് അത്
വെള്ളാപ്പള്ളി വെള്ളാപ്പള്ളി പറഞ്ഞാലൊന്നും എല്ലാ എസ് എൻ ഡി പിക്കാരൊന്നും വോട്ട് ചെയ്യില്ല
അത് ഒന്ന് അതൊന്നല്ല, അതിനേക്കാൾ കൂടുതലായിട്ട് വെള്ളാപ്പള്ളി സ്വന്തം കാറിലാണ് കയറ്റിക്കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ അപ്പോൾ ഈ മനുഷ്യൻ ഓർത്തില്ല, രണ്ട് രണ്ട് രണ്ടര വർഷം മുമ്പ് മോഡിയുടെ കാറെ കയറി വെള്ളാപ്പള്ളി പോയതാണ്.
ഇന്ന്. അതെ അതെ
മോഡിയുടെ കാറെന്ന് താഴോട്ടിറങ്ങിയ പിണറായി വിജയൻ്റെ കാറാണ് വന്നിരിക്കുന്നത്.
അതെ,
അപ്പോൾ വെള്ളാപ്പള്ളി താഴോട്ടാണ് പോയിക്കൊണ്ടിരിക്കണമെന്ന് എൻ്റെ കണക്കൂട്ടൽ. വെള്ളാപ്പള്ളിയുടെ രാഷ്ട്രീയ കണക്കൂട്ടൽ തെറ്റാൻ പോകുന്നു. സ്വന്തം സമുദായം ഈ തട്ടിപ്പ്, പിണറായി വിജയനും വെള്ളാപ്പള്ളിയും കൂടെ ചേർന്ന് നടത്തുന്ന തട്ടിപ്പ് തിരിച്ചറിയും.
തീർച്ചയായിട്ടും.
ആ തിരിച്ചറിവിൻ്റെ ഫലം ഉണ്ടാകുന്നത് എവിടെയായിരിക്കും? പിന്നെ രണ്ടാമത്തെ കാര്യം, രാഷ്ട്രീയ ഉദ്ദേശം എന്തെല്ലാം വെച്ചാലും ശബരിമലയിൽ എന്ത് വെച്ചെന്ന് പറഞ്ഞാലും പിണറായിയുടെ രാഷ്ട്രീയ ഉദ്ദേശം നടക്കാൻ പോകുന്നില്ല. കാരണം ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമില്ലെന്നും കച്ചവടം മാത്രമേ ഉള്ളൂ എന്നും. ഇങ്ങനെ ഇപ്പോൾ അമേരിക്കൻ പ്രസിഡൻ്റാണ് ട്രംപ്, ഞാനൊരു കച്ചവടക്കാരനാണ്, അത് സത്യസന്ധമായിട്ട് പറയുക. ട്രംപ് എല്ലാവരോടും പറയുന്നുണ്ട്, എനിക്ക് കച്ചവടമേ ഉള്ളൂ, കച്ചവടത്തിൽ കൂടെ ഞാൻ യുദ്ധങ്ങൾ ഒഴിവാക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് സാധിക്കുന്നുണ്ട്. ആയിരം പേരെ കൊന്നല്ല പതിനായിരം പേരെ കൊന്നിട്ടൊരു യുദ്ധം ജയിക്കുന്നതിനേക്കാൾ നല്ലത് ഒരു കച്ചവട ഇടപാടിൽ കൂടെ ഒരു ആ കോംപ്രമൈസ് ഉണ്ടാക്കുകയാണ്, അതല്ലേ നല്ലത്. അത് ട്രംപിൻ്റെ ആ നിലപാടിൻ്റെ അർത്ഥമുണ്ട്. മനുഷ്യൻ്റെ ബന്ധം തന്നെയാണ് കച്ചവടം. മറ്റേതങ്ങനെയല്ല, കൊന്ന് കൊന്നു കഴിഞ്ഞാൽ പിന്നെ ബന്ധമില്ലല്ലോ.
അപ്പോൾ സാർ, ഈ ടി പത്മനാഭൻ പറഞ്ഞത് തല്ലിക്കൊന്നാലോ എന്ന പേടി കൊണ്ടാണ്. കാര്യം വയസ്സെനിക്ക് തൊണ്ണൂറ്റിരണ്ട് കഴിഞ്ഞു, ഇനി ബഹുമാനം കാണിച്ചില്ല എന്ന് തോന്നി എന്നെ അങ്ങ് തല്ലിക്കൊന്നുകളഞ്ഞാലോ എന്നൊരു പേടി ഇത് സാധാരണക്കാരനും ഉണ്ടാകുന്നുണ്ട്.
ഇല്ല, ഇത് ഇത് പറ ഇത് പറയാൻ ഇപ്പം അതിൻ്റെ കാരണം നമ്മൾ കാണേണ്ടത്, തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞാൽ ടി പത്മനാഭൻ വേണ്ടി വന്നിട്ട് പറയാൻ ഇവിടെ എത്ര വലിയ ബുദ്ധി സാഹിത്യകാരന്മാരുണ്ട്.
ഉം.
ലോകം മുഴുവൻ ഇടിച്ചു നിർത്താൻ ചെഗുവേര എന്ന് പറഞ്ഞാൽ രക്തം തിളയ്ക്കുന്ന സാഹിത്യകാരന്മാരല്ലേ, ഭയങ്കര എഴുത്തുകാരല്ലേ.
ഉം. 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 ഭയങ്കര എഴുത്തുകാരൊക്കെയുള്ള സ്ഥലമാണ്.
അവാർഡ് കിട്ടുന്ന ബെന്യാമിൻ, ഒത്തിരി പേരുണ്ട്, പേര് ഗീതയുണ്ട്, മീരയുണ്ട്, എല്ലാവരും ഉണ്ട്.
മീരയുണ്ട്,
ഇവരൊക്കെ എവിടെയാണ്?
അശോകൻ ചരുവിലുണ്ട്.
അശോകൻ ചെരുവിലുണ്ട്, പ്രഭാവർമ്മയുണ്ട്.
അതെ.
ഇവ ഇവരൊക്കെ എവിടെയാണ്? ഇവരെ ഇവരൊക്കെ ഇപ്പോൾ ഇത് വാർത്ത വന്നേ പിന്നെ ഇവരുടെ എല്ലാം ഈ എഴുതിക്കൊണ്ടിരിക്കുക. നമ്മൾ ഹരിശ്രീ ഗണപതായ നമാന്നും പറഞ്ഞ് ഈ അതുപോലെ ഇവരെല്ലാം പിണറായി നമ, പിണറായി നമ, പിണറായി ജയ്ഹി, പിണറായി ജയ്ഹി, ഇത് എഴുതി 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 അടുത്ത പാഠപുസ്തകങ്ങൾ മോഡിയുടെ കൂട്ട് മോഡി എന്താണോ സ്കൂളുകളിൽ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഈ പിണറായി നമ എല്ലാ സ്കൂളിൻ്റെ മുഖം നാരായണായ നമ എന്ന് പറഞ്ഞ അമ്പലങ്ങളിലെല്ലാം മുമ്പിൽ കാണും. അതുപോലെ വിജയനായ നമ എന്ന് എഴുതിക്കുന്നതിലേക്ക് വരെ ഈ സ്വേച്ഛാധിപത്യ ടെൻഡൻസി പോകും. കാരണം അതിൻ്റെ കോൺസിക്വൻസ് ഇവർക്ക് അറിയത്തില്ല.
ഉം. ഉം.
അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല സാർ, ഇതിലേ ഈ പറയുന്ന പോലെ ഇവർ വി എസ് അച്യുതാനന്ദൻ എന്ന സി പി എമ്മിൻ്റെ നേതാവ് ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് അദ്ദേഹത്തിനെതിരെ ഈ ഇങ്ങനെ അഭിനന്ദനങ്ങളും അദ്ദേഹത്തിൻ്റെ മാധ്യമങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഒരു മാധ്യമ സിൻഡിക്കേറ്റ് ഉണ്ടെന്നൊക്കെ ഈ ഇദ്ദേഹം സെക്രട്ടറി ആയിരുന്നപ്പോൾ പറഞ്ഞതാണ്. അന്ന് കണ്ണൂർ ഘടകത്തിനൊക്കെ വിമർശിക്കാനുണ്ടായിരുന്നു അല്ലേ? വി എസിനെ ഇങ്ങനെ പറയുമ്പം ഒന്നും പാർട്ടിക്ക് അതീതനല്ല എന്നൊക്കെ പറഞ്ഞ് അന്ന് ഇവിടെ ആർക്കും ഒന്നും പറയാനുണ്ടായിരുന്നില്ല അല്ലേ? അന്ന് ഈ വിജയൻ എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട പിന്നെ മുഖ്യമന്ത്രിക്ക് ഒന്നും പറയാനുണ്ടായില്ല.
അല്ല അല്ല അതിനകത്ത് കാണേണ്ടത് ഇപ്പോൾ അച്ഛ അച്ഛ ഞാൻ പറഞ്ഞ പോലെ യോഗത്തിന് ഒരാളെത്തുമ്പോൾ വലിയ പബ്ലിസിറ്റി കൊടുക്കുക.
അല്ല, അന്ന് അദ്ദേഹം അങ്ങനെയാണ് പറഞ്ഞത്. ആ
അച്യുതാനന്ദൻ എത്തിക്കൊണ്ടിരുന്ന യോഗങ്ങളുള്ളൊരു ആ മൈതാനം മുഴുവൻ നിറയുമായിരുന്നു. ആരെ സംഘടിപ്പിച്ച് കൊണ്ടുവരാമെന്ന് അറിയുമായിരുന്നു. ഇന്ന് പിണറായി വിജയൻ എത്തുന്ന യോഗത്തിൽ ആളെ സംഘടിപ്പിക്കണം. കളക്ടർ തൊട്ട് എൻ ജി ഒ യൂണിയൻ്റെ സെക്രട്ടറി വരെ, വില്ലേജ് ഓഫീസർ വരെ, എന്നാ ഹരിതകർമ്മസേന എല്ലാം കൂടെ ചേരുമ്പോഴേ പത്ത് പേരെ തയ്ക്കാൻ പറ്റുന്നുള്ളൂ.
തീർച്ചയായിട്ടും.
ആ ഗതികേടിലേക്ക്, പബ്ലിക് റിലേഷൻസിൻ്റെ ആ ഗതികേടിലേക്ക് പിണറായി വന്നു. അതിപ്പോൾ ഇപ്പോഴാണ് ലാസ്റ്റ് മിനിറ്റ്, ഇനിയും ചെയ്യാനില്ല, തിരിച്ച് അറിയുന്ന ഇപ്പോഴാണ് ഞാൻ താൻ സമൂഹത്തിൽ നകന്നു പോയിക്കൊണ്ടിരിക്കുക ആയിരുന്നു എന്ന്. ഇപ്പം നാളെ നോക്കൂ, ഇങ്ങനെ മുദ്രാവാക്യം വിളിച്ചു കഴിഞ്ഞാൽ പിണറായിയുടെ എവിടെയെങ്കിലും വെച്ച് മുദ്രാവാക്യം വിളിച്ചാൽ പോലീസുകാർ തല്ലാൻ സാധ്യത കുറവായിരിക്കും എന്നാ ഞാൻ കണക്ക് കൂട്ടുന്നത്. ഇനിയിപ്പം ഇമേജ് ബിൽഡിങ്ങാണ്. ആ പോലീസുകാരനെ കൊണ്ട് വേണം നീ ഒന്ന് പോയി തിരുമ്മി കൊടുക്കണമെന്ന് വേണേൽ പറയും. അതാണ് അങ്ങനത്തെ അങ്ങനെ മാറുന്നതിന് ഒരു ഉളുപ്പുമില്ല. ഇന്നലെ ശബരിമല തെറി പറയുക, ഇന്ന് ശബരിമല അംഗീകരിക്കുക, എന്നാൽ അയ്യപ്പൻ ഏറ്റവും വലിയ ദൈവം എന്ന് പറയുക, അല്ലെങ്കിൽ അയ്യപ്പൻ്റെ അടുത്ത് കളഞ്ഞോ വാഴമണ്ണിൽ കുരിശ് സ്ഥാപിച്ചോ എന്ന് പറയുക, ഇങ്ങനെയുള്ള വേലത്തരങ്ങൾ കൊണ്ട് മനുഷ്യനെ മുഴുവൻ പറ്റിച്ച് പറ്റിച്ച് മുമ്പോട്ട് പോകാമെന്നുള്ള പിണറായി വിജയൻ്റെ കണക്കുകൂട്ടൽ കോൺഗ്രസ്സുകാർ എന്തെല്ലാം തരത്തിൽ സഹായിച്ചാലും, രമേശിനെതിരെ വി ഡി സതീശനും എല്ലാവരും കൂടെ സഹായിച്ചാൽ പോലും പിണറായി രക്ഷപ്പെടാൻ പോകുന്നില്ല. ജനം പിണറായി വോട്ട് ചെയ്യില്ല, വേറെ കാര്യമൊന്നുമില്ല. ആർക്ക് വോട്ട് ചെയ്യാൻ പറ്റും? കിട്ടുന്നവനും വോട്ട് ചെയ്യും, പക്ഷേ പിണറായി വോട്ട് ചെയ്യും.
ഓം പിണറായി നമ.
ഓ പിണറായി ഏതാണ്?